വണ്ണൻമേട് ഞാറക്കുളം ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടന്നു ക്ഷേത്രമേൽശാന്തി വിനോദ് തിരുമേനി ക്ഷേത്ര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി സിനിമാതാരം വണ്ടൻമേട് പഞ്ചായത്തിലെ രാജാക്കണ്ടം ഞാറക്കുളത്ത് കുന്നിൻമുകളിൽ സ്ഥിതി ചെയ്യുന്ന മുക്കാൽ നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ദേവിയുടെ ഇഷ്ട വഴിപാടായ പൊങ്കാല അർപ്പിക്കുന്നതിലൂടെ മംഗല്യവും സന്താന സൗഭാഗ്യവും കുടുംബ ഐശ്വര്യവും കൈവരിക്കാമെന്നാണ് ഭക്തരുടെ വിശ്വാസം വിശേഷാൽ പുഷ്പാഭിഷേകവും ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ് ആണ്ടുതോറും നടത്തിവരുന്ന പൊങ്കാല മഹോത്സവം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വിനോദ് നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശാനുസരണം മേൽശാന്തി വിനോദ് തിരുമേനിയുടെ മുഖ്യ കാർമികത്വത്തിലാണ് നടന്നത് പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ച് സിനിമാ താരം ദേവനന്ദ രതീഷ് പദ്രദീപം തെളിച്ചു ക്ഷേത്ര കമ്മിറ്റി ചെയർമാൻ കെ സി ജയപ്രകാശ് ദേവനന്ദ രതീഷിന് പൊന്നാട അണിയിച്ച് ക്ഷേത്ര കമ്മിറ്റിയുടെ ആദരവ് നൽകി പൊങ്കാലയർപ്പിക്കുന്നതിനും അർപ്പിക്കുന്നതിനും ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനുമായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത് ചടങ്ങുകൾക്ക് ക്ഷേത്ര കമ്മിറ്റി ചെയർമാൻ കെ സി ജയപ്രകാശ് സെക്രട്ടറി പി കെ രാമചന്ദ്രൻ നായർ മറ്റ് ഭാരവാഹികളായ പ്രദീപ് കുമാർ മോഹനൻ നായർ സനിൽകുമാർ ഹരി പാറയിൽ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ അണക്കര